സിനിമകളെക്കുറിച്ചുള്ള A to Z കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സൈറ്റാണ് ഇന്റർനെറ്റ് മൂവി ഡാറ്റാബേസ് എന്ന IMDb. Indian താരങ്ങളും വിദേശ താരങ്ങളും ഒക്കെ ഈ ചിത്രത്തിന്റെ റാങ്കിങ്ങുകളെ അടിസ്ഥാനപ്പെടുത്തി പല പൊസിഷനുകളിലും എത്താറുണ്ട്. കൂടാതെ ഈ താരങ്ങളോട് തന്നെ ചോദിക്കാറുണ്ട് IMDbയിൽ നിങ്ങളുടെ റാങ്കിങ് എത്രയാണെന്ന്. അതുവരെ അടിസ്ഥാനപ്പെടുത്തിയാണ് പലരെയും ടോപ്പാക്കുന്നത് പോലും. ഹോളിവുഡിൽ IMDb വലിയൊരു മാനദണ്ഡമായി കരുതപ്പെടുന്നു. ഇന്ത്യൻ സിനിമയിലും IMDbയിൽ പല രീതിയിലുള്ള റാങ്കിങ്ങുകൾ നടത്താറുണ്ട്. അവരുടെ സൈറ്റിൽ എത്താൻ തന്നെ പലരും കൊതിക്കുന്നവരുമുണ്ട്. അപ്പോഴാണ് കഴിഞ്ഞ ദശകത്തിൽ ഏറ്റവും കൂടുതൽ കണ്ട 100 താരങ്ങളുടെ IMDb ലിസ്റ്റും പുറത്തുവിട്ടുകൊണ്ട് അവർ എത്തുന്നത്. ഇന്ത്യൻ സിനിമയിലെ താരങ്ങളുടെ ലിസ്റ്റായിരുന്നു അത്. സ്വാഭാവികമായും നമ്മൾ തിരക്കുന്നത് നമ്മുടെ താരങ്ങൾ ഉണ്ടോ എന്നതാണ്, മലയാള താരങ്ങൾ. എന്നാൽ മലയാളത്തിൽ എണ്ണിപ്പറയാവുന്ന താരങ്ങൾ മാത്രം എത്തിയ ഈ ലിസ്റ്റ് സൂപ്പർ സ്റ്റാറുകൾ മാത്രമേ ഉള്ളൂ. കൂടാതെ ഈ തലമുറയിൽ എത്തിയത് ആരൊക്കെ? കഴിഞ്ഞ ദശകത്തിൽ ഏറ്റവും കൂടുതൽ കണ്ട 100 ഇന്ത്യൻ താരങ്ങളെ IMDbയിൽ ആഗോളതലത്തിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് അവർ എത്തിയത്. നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങൾ ഈ ലിസ്റ്റിൽ ഉണ്ടോ എന്നും അവർ ചോദിക്കുന്നു. IMDb ലിസ്റ്റിലെ കഴിഞ്ഞ ദശകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട 100 ഇന്ത്യൻ താരങ്ങൾ ജനുവരി 2014 മുതൽ ഏപ്രിൽ 2024 വരെയുള്ള IMDb പ്രതിവാര റാങ്കിങ്ങിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ലോകമെമ്പാടുമുള്ള 250 ദശലക്ഷത്തിലധികം പ്രതിമാസ സന്ദർശകരുടെ യഥാർത്ഥ പേജ് കാഴ്ചകളാണ് ഈ റാങ്കിങ്ങുകൾ നിർണ്ണയിക്കുന്നത്. ആ നിർണ്ണയിക്കുന്ന ലിസ്റ്റിൽ മലയാളത്തിൽ ടോപ്പിൽ നിൽക്കുന്നത് mohanlal ആണ് എന്നതാണ് മറ്റൊരു കൗതുകം. ലോകത്ത് ഏറ്റവും അധികം സെർച്ച് ചെയ്യപ്പെട്ട ഇന്ത്യൻ താരങ്ങളിൽ ആദ്യ 50-ൽ mohanlal എത്തുകയായിരുന്നു. പ്രശസ്ത മൂവി വെബ്സൈറ്റായ IMDb ആണ് ഈ കണക്ക് പുറത്തുവിട്ടത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ആഗോളതലത്തിൽ ആളുകൾ സെർച്ച് ചെയ്ത താരങ്ങളുടെ ലിസ്റ്റിലാണ് മലയാളത്തിന്റെ സ്വന്തം mohanlal ഉൾപ്പെട്ടത്. ആദ്യ 50 പേരിൽ മലയാളത്തിൽ നിന്ന് വേറൊരു അഭിനേതാവും ഇല്ല എന്നുള്ളതും mohanlal ഇന്റെ നേട്ടത്തെ കൂടുതൽ മികച്ചതാക്കുന്നു. 48-ാമത്തെ പൊസിഷനിലാണ് mohanlal ഉള്ളത്. അത് കഴിഞ്ഞാൽ ഈ ലിസ്റ്റിൽ എത്തിയിരിക്കുന്നത് ദുൽഖർ സൽമാനാണ്. 59-ാമത്തെ പൊസിഷനിലാണ് ദുൽഖർ ഉള്ളതും. മമ്മൂട്ടിയുമുണ്ട് ഈ ലിസ്റ്റിൽ. മമ്മൂട്ടി ഉള്ളതാണെങ്കിൽ 63-ാമത്തെ പൊസിഷനിലാണ്. കൂടാതെ ഇപ്പോഴത്തെ തലമുറയിലെ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന താരങ്ങളിൽ ഒരാളായ ഫഹദ് ഫാസിൽ 81-ാമത്തെ പൊസിഷനിലാണ്. ഒപ്പം മലയാളികളുടെ പ്രിയപ്പെട്ട പൃഥ്വിരാജ് സുകുമാരനും ഉണ്ട് ഈ ലിസ്റ്റിൽ. പൃഥ്വിരാജ് 100-ാമത്തെ പൊസിഷനിലാണ്. ആകെ 5 താരങ്ങൾ മാത്രമാണ് മലയാളത്തിൽ നിന്നും ഇതിൽ എത്തിപ്പെടാൻ പറ്റിയതും. ബാക്കിയൊക്കെ ബോളിവുഡിലും തമിഴകത്തു നിന്നും ഉള്ളവരാണ്. കൂടുതലും ബോളിവുഡ് താരങ്ങളാണ് ടോപ്പിലുള്ളത്. നയൻതാരയൊക്കെ 18-ാമത്തെ പൊസിഷനിൽ ഉണ്ട് എന്നതും എടുത്തു കാണേണ്ട മറ്റൊരു കാര്യമാണ്. പ്രഭാസ് 29-ാമത്തെ പൊസിഷനിലും ധനുഷ് 30-ാമത്തെ റാങ്കിങ്ങിലും ഉണ്ട്. തമിഴകത്തിന്റെ വിജയ് 35-ാമത്തെ പൊസിഷനിലാണ് നിൽക്കുന്നത്. അതൊരു അത്ഭുതമായി മാറി. അതിനേക്കാൾ മുന്നിൽ ധനുഷ് ഉണ്ടതും കൗതുകമാണ്. കൂടാതെ രജനീകാന്ത് 42-ാമത്തെ പൊസിഷനിലാണുള്ളത്. വിജയ് സേതുപതി 43-ഉം ആ ലിസ്റ്റിൽ തന്നെ 48-ാമത്തെ റാങ്കിങ്ങിലാണ് mohanlal ഉള്ളത്.